അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഓണമൊക്കെ അടിച്ച് പൊളിച്ച് തകർത്ത് അമ്മാനാടി. അപ്പോൾ ഓണമൊക്കെ കഴിഞ്ഞു. നമുക്കെന്തായാലും ഓണ ബമ്പറിൻ്റെ സമയം ആവാറായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇരുപത്തി ഏഴാം തീയതിയാണ് ഓണ ബമ്പറിൻ്റെ നറുക്കെടുപ്പ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മളൊരു ഓണ ബമ്പർ കൊടുത്തിട്ടുണ്ടായിരുന്നു. നൂറ്റി തൊണ്ണൂറ്റി എട്ടാമത്തെ ആൾക്ക് നറുക്കെടുപ്പ് കിട്ടിയ കോയിൻ, നൂറ്റി തൊണ്ണൂറ്റി എട്ടാമത്തെ ടോക്കൺ നമ്പർ. അവർക്ക് ഞാൻ പി വസന്തകുമാർ എന്നാണ് പേര്, ഊരകം, ചേർപ്പ് ഊരകമാണോ എന്നൊരു സംശയമുണ്ട് തൃശ്ശൂർ ജില്ലയിൽ. അപ്പോൾ ആൾക്കാണത് കിട്ടിയിട്ടുള്ളത്. ആൾക്ക് ഞാൻ അയച്ചു കൊടുത്തിട്ടുണ്ട്. തിക്കും തിരക്കായതുകൊണ്ട് നമുക്ക് അയച്ചു കൊടുക്കാൻ നേരം കിട്ടിയില്ല, ഇന്നാണ് അയച്ചു കൊടുത്തത്. അപ്പോൾ എന്തായാലും ആളുകൾക്ക് കിട്ടിയിട്ടുണ്ടാവില്ല, നാളെ മറ്റന്നാളായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ എനിക്ക് തോന്നി ഒരു ഒരു ഓണ ബമ്പർ കൂടി കൊടുക്കാം. ഏഹ് അപ്പം ഇനി കിട്ടാത്ത ആൾക്കാരുണ്ടാവില്ല. അപ്പോൾ അവർക്ക് ഞാനൊരു ഓണ ബമ്പർ കൂടി കൊടുക്കാൻ പോവാണ്. അതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ സാധാരണ ഓണ ബമ്പറിൻ്റെ ഒരു ആറ് നമ്പറുകളൊന്നും നമ്മൾ പറയാറുണ്ട്, അല്ലെങ്കിൽ എഴുതി കാണിക്കാറുണ്ട്. അപ്പം എൻ്റെ കയ്യിൽ രണ്ട് ഓണ ബമ്പറും കൂടി ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ നമ്പറൊന്നല്ല ഞാൻ പറയാൻ പോണത് കേട്ടോ. ഇത് രണ്ട് ഓണ ബമ്പറും കൂടി ഉണ്ട്. ഒരെണ്ണം എനിക്കുള്ളതാണ്, ഒരെണ്ണം ഞാൻ തരും. അപ്പോൾ അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനൊരു സിമ്പിളായിട്ടൊരു kusruthy chodyam ചോദിക്കാം. ഒരു ചോദ്യം, ആ ചോദ്യത്തിനുള്ള ഉത്തരം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അടിക്കുന്നവർക്ക് അടിക്കാം. പക്ഷേ ആ ഉത്തരം ശരിയാണെന്ന് വിചാരിച്ചിട്ട് എനിക്ക് മെസ്സേജ് അയച്ചു തരും. അപ്പോൾ അവരെ കാര്യം കട്ടപ്പുകയാവും. അപ്പോൾ നിങ്ങൾ അറിയാവുന്നതാണെങ്കിൽ അല്ലെങ്കിൽ അറിഞ്ഞിട്ടായാലും എനിക്കത് വാട്സപ്പിൽ എൻ്റെ നമ്പർ ഇവിടെ കൊടുക്കാം. തൊണ്ണൂറ്റഞ്ച് ഇരുപത്താറ് മുപ്പത് മുപ്പത്തഞ്ച് പതിനഞ്ച് അതിവിടെ കൊടുക്കുന്നുണ്ട്. അതിലേക്ക് എനിക്ക് അതിൻ്റെ ഉത്തരം അയച്ചു തന്നാൽ മതി. അങ്ങനെ അയച്ചു തരുന്ന ആൾക്കാർക്ക് ഞാൻ ടോക്കൺ കൊടുക്കും. ആ ടോക്കണിൽ നമ്മൾ നറുക്കിട്ടെടുത്തിട്ട് കിട്ടുന്ന ഒരാൾക്ക് നമ്മൾ വീണ്ടും ഓണം നമ്പർ പോസ്റ്റ് വഴിക്ക് അയച്ചു കൊടുക്കും. ഓക്കെ, അപ്പോൾ ചോദ്യം ഇതാണ്, സിമ്പിളാണ്. അതായത് നമുക്കറിയാം, നമ്മുടെ പഴയ ക്ലോക്കൊക്കെ കണ്ടിട്ടില്ലേ, മണിയടിക്കുന്ന ക്ലോക്ക്, ടിങ് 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 എന്നുള്ള മണിയെടുക്കുന്നൊരു ക്ലോക്കുണ്ട്. അപ്പോൾ ആ ക്ലോക്കിൽ ഒരു മണി ആയി കഴിഞ്ഞാൽ ഒരു മണി അടിക്കും, രണ്ട് മണി ആയി കഴിഞ്ഞാൽ രണ്ട് മണി അടിക്കും. അപ്പം അങ്ങനെയാണെങ്കിൽ ആ മണിയടിക്കുന്ന ആ ക്ലോക്കിൽ ഒരു ദിവസത്തിൽ ആ ക്ലോക്ക് എത്ര മണി അടിക്കും? സിമ്പിൾ ചോദ്യമാണ്, എല്ലാവർക്കും ഒരുവിധം ആൾക്കാർക്കൊക്കെ അറിയാൻ പറ്റും. ഒരു ദിവസത്തിൽ ആ ക്ലോക്ക് എത്ര മണി അടിക്കും, അത് എത്ര മണി അടിക്കും എന്നുള്ളത് എൻ്റെ വാട്സപ്പിൽ നിങ്ങൾ മെസ്സേജ് അയച്ച് അയച്ചു തരിക. അപ്പോൾ അപ്പോൾ അവർക്കൊക്കെ ഞാൻ ഓരോ ടോക്കൺ കൊടുക്കും, മറക്കണ്ടടാ. പിന്നെ ഇത് കമൻറ്റ് ബോക്സിൽ ഈ ഇത്രാമത്തെ ഇത്ര മണി അടിക്കുന്നൊക്കെ പറഞ്ഞിട്ട് നൂറ്റി എഴുപത്തഞ്ച് നൂറ്റി അമ്പത്താറെന്നൊക്കെ പറഞ്ഞിട്ട് കമൻറ്റ് അതിലടിക്കണ്ട. അപ്പോൾ അത് കണ്ടിട്ട് വേറൊരാൾ വന്ന് ചിലപ്പോൾ തെറ്റുത്തരം അയച്ചാൽ അയാളെ അയാൾക്ക് എന്തെങ്കിലും നഷ്ടപ്പെടും. അപ്പോൾ അത് തെറ്റാണെങ്കിൽ അപ്പോൾ എന്തിനാ വെറുതെ അതിൽ നിൽക്കണത്. എന്താ ഞാൻ ഓണം പറഞ്ഞ കാര്യം പറഞ്ഞപ്പോൾ പതിനൊന്ന് നാൽപ്പത്തിരണ്ട് മുപ്പത്തെട്ട് എന്ന് പറഞ്ഞിട്ട് കമൻറ്റ് കമൻറ്റിൽ ഒരുപാട് ആൾക്കാർ അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ വേണമെന്ന് പറഞ്ഞ് ചെയ്തതാണ്. അത് അവർക്ക് പറയാം അത് ചെയ്യാൻ പാടില്ല എന്നുള്ളത് അവർക്ക് അറിയാം. എന്നിട്ടും അവർ വേണമെന്ന് പറഞ്ഞ് ചെയ്തതാണ്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇത് നിങ്ങളതുപോലെ ചെയ്തോ. പക്ഷേ അത് വേറൊരാൾ വന്നിട്ട് അത് ശരിയാണെന്ന് വിചാരിച്ചിട്ട് എനിക്ക് അയച്ചു തരുമ്പോൾ അവരെ കാര്യം കട്ടപ്പോയോ പറയാൻ പറ്റില്ല. അപ്പോൾ അത് അറിഞ്ഞിട്ട് അറിയാൻ ശ്രമിച്ചിട്ട് സിമ്പിളായിട്ടുള്ളൊരു കുസൃതി ചോദ്യമാണ്, അതിന് ഉത്തരം അയക്കുക. അങ്ങനെയുള്ള ഒരാൾക്ക് നമ്മൾ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. പിന്നെ നമ്മൾ വേറൊരു കാര്യം കൂടി പറയാറുണ്ട്. ഇതിൽ കൂടി തന്നെ നമ്മൾ നാളെ പറഞ്ഞിട്ടുണ്ടായിരുന്നൊരു ഒരു അടിപൊളി ലോട്ടറി ട്രിക്ക്. അതായത് നമുക്കൊരു ചെറിയൊരു ട്രിക്കും കൂടി ഞാൻ പറഞ്ഞുതരാം. ഡേറ്റ് പരമായിട്ട് എ- എന്ന അതായത് ഒരു നമ്പറിൽ നമുക്ക് കൂട്ടിക്കഴിഞ്ഞാൽ ഒരു ഡേറ്റ് കിട്ടും. ആ ഡേറ്റിൽ ഏതാണ് അടിച്ചിട്ടുള്ളത് അത് കഴിഞ്ഞിട്ടുള്ള ദിവസങ്ങളിൽ ആ ഒരു നമ്പർ വരും. അപ്പോൾ അതിനെക്കുറിച്ചും കൂടി ഒരു ചെറിയൊരു ട്രിക്കാണ്, സിമ്പിളായിട്ട് തന്നെ ഞാൻ കാണിച്ചു തരാം. അത് നിങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അതായത് ഏഹ്, കേരള ലോട്ടറി റിസൾട്ട് എടുത്ത് നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാവും. ഒരു നമ്പർ അടിച്ച് കഴിഞ്ഞാൽ നെക്സ്റ്റ് നമ്പർ അതിൽ തന്നെ ഉണ്ട്. രണ്ട് ചാൻസ് കിട്ടും നമുക്ക്. ആ രണ്ട് നമ്പർ അടിച്ച് പോകുന്നുണ്ട്. അതെന്ന് എങ്ങനെ അടിക്കും എന്നുള്ളതും കൂടി സിമ്പിളായിട്ട് കാണിച്ചു തരാം. നമ്പർ സെലക്ട് ചെയ്തേണ്ട സെലക്ട് ചെയ്യേണ്ടതൊക്കെ നിങ്ങളുടെ കടമയാണ്. കാരണം നമ്മളത് കാണിച്ചു തരുന്നു. അത് വെച്ച് നിങ്ങൾ വേണമെങ്കിൽ സെലക്ട് ചെയ്യുക, നമ്പറുകൾ കണ്ടെത്തുക, എടുക്കുക, എടുക്കാതിരിക്കുക, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. ഞാൻ പറഞ്ഞത് മാത്രം. അപ്പോൾ നമുക്ക് നേരെ കാര്യത്തിലേക്ക് കിടക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ, അതായത് ഇപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുള്ള കേരള ലോട്ടറിയിലെ ആ ഒരു നമ്പർ കണ്ടെത്തുന്ന ട്രിക്ക്, ഓക്കെ, വരാൻ പോകുന്ന നമുക്ക് ഒരു രണ്ട് ചാൻസ് കിട്ടും. ആ നമ്പർ കണ്ടെത്തി കഴിഞ്ഞാൽ അത് വരും ദിവസങ്ങളിൽ അടിച്ചു പോകുന്നത് എങ്ങനെ, നിങ്ങളതിൻ്റെ ഏത് നമ്പറാണ് സെലക്ട് ചെയ്യുക, ഏതൊക്കെ രീതിയിലാണ് എന്നുള്ളതാണ് നമ്മൾ പറഞ്ഞുതരാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ അതിന് മനസ്സിലാക്കേണ്ടത് ആദ്യം നമ്മൾ, ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് തവണ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, പ്രൈം നമ്പറുകളിലാണ് ഞാൻ കൂടുതലും നോട്ട് ചെയ്തിട്ടുള്ളത്. മറ്റുള്ളതിലൊന്നും ഞാൻ നോട്ട് ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ നോട്ട് ചെയ്യാം. ഇപ്പോൾ ഞാൻ നോട്ട് ചെയ്തിട്ടുള്ളത് പ്രൈം നമ്പറുകളിലാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു നമ്പർ നിങ്ങൾ നോക്കുക, തൊണ്ണൂറ്റൊന്ന് പത്ത്. ഓക്കെ, തൊണ്ണൂറ്റി ഒന്ന് പത്താണ് അടിച്ചിട്ടുള്ളത്. ഈ ഒരു നമ്പർ കൂട്ടുമ്പോൾ തന്നെ നമുക്ക് കിട്ടുന്നത് ഒമ്പത് ഒന്നും പത്ത് പതിനൊന്ന്. പതിനൊന്ന് എന്ന് പറയുന്നത് ഒരു പ്രൈം നമ്പറാണ്. ഇങ്ങനെയുള്ള പ്രൈം നമ്പറുകളിലാണ് ഞാൻ നോക്കിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇത് നോക്കിയാൽ നിങ്ങൾ തൊണ്ണൂറ്റൊന്ന് പത്തിൽ തന്നെ വേറൊരു നമ്പർ അടിച്ചിട്ടുണ്ടോ നോക്കുക. അതായത് ഈ പത്തിൽ തന്നെ വേറൊരു നമ്പർ നോക്കിയാൽ നിങ്ങൾ പത്ത് ഇരുപത്താറ്. ഈ രണ്ട് നമ്പറും കൂടി ഇവിടെ ഇട്ടാൽ മതി. കണ്ട, പത്ത് ഇരുപത്താറ്. അതായത് തൊണ്ണൂറ്റൊന്ന് പത്ത് അടിച്ചിട്ടുണ്ട്, പത്ത് ഇരുപത്താറ് അടിച്ചിട്ടുണ്ട്. ഇവിടെ നെക്സ്റ്റ് നമ്പർ നമുക്ക് കിട്ടാൻ പോകുന്നത് തൊണ്ണൂറ്റൊന്ന് പന്ത്രണ്ടും പതിനാറുമാണ്. ഓക്കെ, തൊണ്ണൂറ്റൊന്ന് പന്ത്രണ്ടും തൊണ്ണൂറ്റൊന്ന് പതിനാറും കണ്ടല്ലോ. ഈ ഒരേ ബ്ലോക്കിൽ തന്നെ അടുത്തത് തൊണ്ണൂറ്റൊന്ന് പത്ത് അടിച്ചിട്ടുണ്ടെങ്കിൽ വീണ്ടും തൊണ്ണൂറ്റൊന്ന് പത്തിൽ ഏത് നമ്പർ വരും, തൊണ്ണൂറ്റൊന്ന് പന്ത്രണ്ടും തൊണ്ണൂറ്റൊന്ന് പതിനാറും, അത് എന്ന് വരും എന്നുള്ളതും കൂടി കറക്റ്റായിട്ട് ഇതിൽ കാണിച്ചു തരാം. ശരിക്കും നോക്കിയാൽ നിങ്ങൾ ഒമ്പതൊന്നും പത്ത് പതിനൊന്നാണ്. ഇത് ഇരുപത്തി നാലാം തീയതിയിലത്തെ റിസൾട്ടാണ്. അപ്പോൾ നമ്മൾ പതിനൊന്നാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. പതിനൊന്നാം തീയതിയിൽ ഏതാണെന്ന് പോയി നോക്കുക. അതിൻ്റെ ബാക്കിൽ റിസൾട്ട് നോക്കി കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും. ഇവിടെ പതിനൊന്നാം തീയതിയിൽ വന്നിട്ടുള്ളത് ഭാഗ്യധാരയാണ് പതിനൊന്നാം തീയതിയിൽ. അപ്പോൾ പതിനൊന്ന് കഴിഞ്ഞാൽ ഭാഗ്യധാര കഴിഞ്ഞാൽ ഏതാ? ഭാഗ്യധാര കഴിഞ്ഞാൽ പതിനൊന്ന് കഴിഞ്ഞാൽ പന്ത്രണ്ടാം തീയതിയിൽ ശ്രീശക്തിയാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ നമ്പർ സെലക്ട് ചെയ്തിട്ടുള്ളത് ഇവിടെ നിന്നാണ്. ഇവിടെ നിന്നുള്ള ശ്രീശക്തിയിലായിരിക്കും ഈ ഒരു നമ്പർ അടിക്കുന്നത്. ശ്രീശക്തി ശ്രീശക്തി കഴിഞ്ഞിട്ടും. ഓക്കെ, അത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ അവിടെ നിന്നുള്ള ഇരുപത്തിനാലാം തീയതി നമ്മൾ നമ്പർ സെലക്ട് ചെയ്തു, സമൃദ്ധിയിലാണ്. സമൃദ്ധി കഴിഞ്ഞിട്ട് പിന്നെ അവിടെ നിന്നുള്ള ശ്രീശക്തി നമുക്ക് നോക്കണ്ടേ, നോക്കാം. ഭാഗ്യധാര കഴിഞ്ഞു, ശ്രീശക്തി. ഇതാ അത് കഴിഞ്ഞ് ഇവിടുന്ന് സെലക്ട് ചെയ്തു. ഇരുപത്തഞ്ച് കഴിഞ്ഞ് ഇരുപത്തി ആറാം തീയതിയാണ് ശ്രീശക്തി. ഇവിടെ നിങ്ങൾ നോക്കി കഴിഞ്ഞാൽ കാണാൻ പറ്റും തൊണ്ണൂറ്റൊന്ന് പന്ത്രണ്ട്. ഓക്കെ, ഇവിടെ തൊണ്ണൂറ്റൊന്ന് പന്ത്രണ്ട് വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടുള്ള അടുത്ത നമ്പർ ഇതിൽ നമുക്ക് നോക്കാം. അടുത്തതിൽ ഇവിടെ വന്നിട്ടുള്ളത് തൊണ്ണൂറ്റൊന്ന് പതിനാറ്. അപ്പോൾ നിങ്ങൾ പ്രൈം നമ്പറുകളിൽ ഒന്ന് സെലക്ട് ചെയ്ത് നോക്കി നോക്ക്, ആ നമ്പർ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് വേറൊരു നമ്പറും കൂടി നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഒരുപാട് നമ്പറുകളുണ്ട്. അത് ഞാൻ ഒരുപാട് ആൾക്കാർക്ക് ഓരോരോ നമ്പറായിട്ട് ഞാനത് ഓരോരോ നമ്പറിനെ കുറിച്ചിട്ട് ഞാൻ ഒരുപാട് ആൾക്കാർക്ക് എന്താ പറയുക വാട്സപ്പിലൊക്കെ കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നാണത്. അപ്പോൾ നിങ്ങൾക്ക് വേറൊരു നമ്പർ കൂടിയും കാണിച്ചു തരാം. ഇവിടെ ഇത് നോക്കുക നിങ്ങൾ, പതിമൂന്ന് എൺപത്തി ഏഴ്. ഓക്കെ, ഇത് നിങ്ങൾ നോക്കിയോ, പതിമൂന്ന് എൺപത്തി ഏഴ്. ഇനി നമുക്ക് ഈ നമ്പറൊന്ന് കൂട്ടി നോക്കാം. ഏഴ് മൂന്നും പത്ത്, പതിനെട്ടൊന്നും പത്തൊമ്പത്. പത്തൊമ്പത് ഒരു പ്രൈം നമ്പറാണ്. പത്തൊമ്പത് ഒരു പ്രൈം നമ്പറാണ്. അതുകൊണ്ടാണ് ഞാൻ അതിൽ സെലക്ട് ചെയ്തിട്ടുള്ളത്. നമുക്ക് എൺപത്തേഴിൽ തന്നെ അടിച്ചിട്ടുള്ള വേറൊരു നമ്പറും കൂടി നോക്കാം. പതിമൂന്ന് എൺപത്തേഴ് അടിച്ചിട്ടുണ്ട്. അന്നത്തെ ദിവസം തന്നെ അവിടെ എൺപത്തേഴ് പൂജ്യം അഞ്ചും എൺപത്തേഴ് അറുപത്തൊന്നും എൺപത്തേഴ് എഴുപതും എൺപത്തേഴ് എൺപത്തിനാലും ഒക്കെ നമുക്ക് സെലക്ട് ചെയ്യാം. ഓക്കെ, ഏത് വേണമെങ്കിലും നമുക്ക് സെലക്ട് ചെയ്യാം. ഞാനിവിടെ എൺപത്തേഴ് പൂജ്യം അഞ്ച് സെലക്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ മറ്റുള്ള നമ്പറുകളൊക്കെ സെലക്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ എല്ലാ നമ്പറും ഞാൻ സെലക്ട് ചെയ്തിട്ടുണ്ട്. എൺപത്തേഴ് അറുപത്തൊന്ന്, എൺപത്തേഴ് എഴുപത്, എൺപത്തേഴ് എൺപത്തിനാല്. നിങ്ങൾക്ക് ഏത് നമ്പർ വേണമെങ്കിലും സെലക്ട് ചെയ്യാം. അതുപോലെ നോക്കാം എന്നാണ് ഞാൻ പറയുന്നത്. ഇപ്പോൾ ഇവിടെ പതിമൂന്ന് എൺപത്തേഴ് അടിച്ചിട്ടുണ്ട്. ഏ പതിമൂന്ന് എൺപത്തേഴ് കഴിഞ്ഞാൽ ഇതേ ബ്ലോക്കിൽ അടുത്തത് അടിക്കാൻ പോകുന്നത് പതിമൂന്ന് എൺപതും പതിമൂന്ന് എൺപത്തി അഞ്ചുമാണ്. അതെന്നടിക്കുക? ഈ ഒരു നമ്പർ നമുക്ക് മൊത്തം കൂട്ടിയപ്പോൾ എത്ര കിട്ടിയത്? പത്തൊമ്പതാണ് കിട്ടിയത്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ സെലക്ട് ചെയ്തത് ഇരുപത്തി മൂന്നാം തീയതിയാണ്. പത്തൊമ്പതാം തീയതിയിൽ ഏതാണ് നമുക്കൊന്ന് പോയി നോക്കി നോക്കാം. പത്തൊമ്പതാം തീയതിയിൽ ഇവിടെ നോക്കുമ്പോൾ നമുക്കറിയാം ശ്രീശക്തിയാണ്. ഓക്കെ, പത്തൊമ്പതാം തീയതിയിൽ ശ്രീശക്തിയാണ്. അപ്പോൾ നമ്മൾ കളക്ട് ചെയ്തിട്ടുള്ളത് ഇവിടുന്നാണ്. ഇവിടുന്ന് ഇങ്ങോട്ട് ശ്രീശക്തി കഴിഞ്ഞാൽ, ഓക്കെ, അവിടെ നിന്ന് ഇങ്ങോട്ട് ശ്രീശക്തി കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു നമ്പർ വീണ്ടും നമുക്ക് നോക്കാം. ഇതവിടെ നോക്കാം, ശ്രീശക്തി കഴിഞ്ഞു. ശ്രീശക്തി കഴിഞ്ഞ പാടെ നോക്കി നിങ്ങൾ പതിമൂന്ന് എൺപത്. നമുക്ക് കിട്ടിയ നമ്പർ എത്രയാണ്? നമുക്ക് കിട്ടിയ നമ്പർ പതിമൂന്ന് എൺപത്. അപ്പോൾ പതിമൂന്ന് എൺപത് കഴിഞ്ഞാൽ പിന്നെ വരാൻ പോകുന്നത് പതിമൂന്ന് എൺപത്തി അഞ്ചാണ്. അത് അതിൻ്റെയും പിറ്റത്തെ ദിവസം കഴിഞ്ഞു, ഒരു ദിവസം കഴിഞ്ഞ് അതിൻ്റെയും പിറ്റത്തെ ദിവസത്തിലാണ് ഇവിടെ നോക്കാം നമുക്ക് പതിമൂന്ന് എൺപത്തഞ്ച്. ആ രണ്ട് നമ്പർ നമുക്ക് അടിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിങ്ങനെ നമ്പറുകൾ കളക്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് ഇതുപോലെ നമ്പറുകൾ നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റും. അത് ഇവിടുന്നായാലും എവിടുന്നായാലും നിങ്ങൾ സെലക്ട് ചെയ്യേണ്ടത് നിങ്ങളുടെ കടമയാണ്. നിങ്ങൾ സെലക്ട് ചെയ്യുക, ഇതുപോലെ നമ്പറുകൾ കളക്ട് ചെയ്ത് വെക്കുക. വെച്ചതിന് ശേഷം നോക്കുക വരാൻ സാധ്യത ഉണ്ടോ ഇല്ലേ എന്നുള്ളതൊക്കെ നമുക്ക് ആദ്യം ഇങ്ങനെ എഴുതി വയ്ക്കുക. എഴുതി വെച്ചിട്ട് വരുന്നുണ്ടോ നോക്കുക. അങ്ങനെ വരുന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്കെന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ എന്തായാലും വരാം. നല്ല സൂപ്പർ ഒരു ഐഡിയ ഞാൻ, അതായത് ഞാൻ എന്താണ് ഈ പതിമൂന്ന് എൺപത്തേഴ് പൂജ്യം അഞ്ച് കറക്റ്റായിട്ട് ഞാൻ സെലക്ട് ചെയ്യാൻ കാരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അത് ഞാൻ അങ്ങനത്തെ ഒരു കറക്റ്റായിട്ട് ടിക്കറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു. കറക്റ്റായിട്ട് ഈ പറഞ്ഞതുപോലെ പതിമൂന്ന് എൺപത്തേഴ് പൂജ്യത്തിൽ തുടങ്ങുന്ന ടിക്കറ്റ് തന്നെ ഞാൻ കണ്ടതുകൊണ്ടാണ് ഞാൻ അവിടുന്ന് കറക്റ്റ് പതിമൂന്ന് എൺപത്തേഴ് പൂജ്യത്തിൻ്റെ സെലക്ട് ചെയ്തത്. ഓക്കെ, വേറെ നമ്പറുകളൊക്കെ നമുക്ക് സെലക്ട് ചെയ്താൽ അങ്ങനെ കിട്ടും. അപ്പോൾ നിങ്ങളങ്ങനെ ട്രൈ ചെയ്യുക. അപ്പോൾ okay, bye bye, see you. നമുക്ക് അടുത്തൊരു അടിപൊളി ട്രിക്കുമായിട്ട് ഞാൻ വീണ്ടും നിങ്ങളുടെ മുന്നിലേക്ക് വരാം.